നമ്മുടെ മീൻ ടാങ്കിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന മീനുകളാണ് ഈ കാണുന്ന ആഫ്രിക്കൻ മുഷി. ഏകദേശം അമ്പതോളം ആഫ്രിക്കൻ മുഷികളുണ്ട്. അപ്പോൾ ഇതിനെ ഈ ഒരു ടാങ്കിനകത്തോട്ട് നമ്മളിപ്പം ഇന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് വലിപ്പമുള്ള മീനുകളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ആ ഒരു ടാങ്കിനകത്തൊരു പത്ത് നാലായിരം മൂവായിരം ലിറ്ററോളം വെള്ളം കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇന്ന് വാങ്ങിച്ച മുഷി ഈ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം എന്താ പറയുക, വെള്ളമൊന്നും വലുതായിട്ട് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഫുഡ് ഏതായാലും ഈ എല്ലാ ടൈപ്പ് ഫുഡായാലും കഴിക്കുന്നൊരു ടൈപ്പാണ്. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ വളർത്താൻ പറ്റിയൊരു സംഭവമാണ് ഈ കാണുന്ന ആഫ്രിക്കൻ മുഷി. നേരത്തെ വളർത്തിയപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. ടേസ്റ്റ് കൊണ്ട് ഒരു ആറെട്ട് മാസം കൊണ്ടൊക്കെ വിളവെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നെയ്യ് കൂടി കഴിയുമ്പോൾ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും തന്നെ കിട്ടത്തില്ല. മെയിനായിട്ടും കൂടുതൽ ആൾക്കാർ ഇത് വാങ്ങിച്ചിട്ട് കറി വെക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒരു ആറെട്ട് മാസം നല്ല രീതിയിൽ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ഫിഷ് ഫീഡ്, അതായത് ഇറച്ചിയൊന്നും കൊടുക്കാതെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. ചിലർ വേസ്റ്റ് കൊടുത്ത് വളർത്തുന്നുണ്ട്. പാറക്കുളത്തിലൊക്കെ ഇങ്ങനെ വേസ്റ്റ് ഇറച്ചി ഈ കോഴിയുടെയൊക്കെ വേസ്റ്റ് കൊടുത്ത് വളർത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ പെട്ടെന്ന് വളരും, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് കുറവായിരിക്കും. നമ്മൾ ഫിഷ് ഫുഡ് തന്നെ കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ ഒരു എട്ട് മാസം കൊണ്ട് തന്നെ നമുക്കൊരു ഏകദേശം ഒരു ആവറേജ് ഒരു ഒരു കിലോ കിട്ടുന്ന രീതിയിൽ ഈ ഒരു മീനൊക്കെ വളരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ഇനിയും വളർച്ചകളൊക്കെ അടുത്ത ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ വള വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വലിയ മോർട്ടാലിറ്റിയും കാര്യങ്ങളും സംഭവിക്കത്തില്ല, എല്ലാം തന്നെ കിട്ടും. കാരണം നല്ല പ്രതിരോധശേഷിയുള്ളൊരു മീനോടാണ് ഈ ഒരു ആഫ്രിക്കൻ മുഷി എന്ന് പറയുമ്പോൾ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് അടുത്ത ദിവസം കാണിക്കാം.